വിശ്വാസത്തോടല്ലേ വന്നേക്കുന്നത്? ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആകണം എന്നുള്ള സ്വപ്നം കൊണ്ട് ഒരിക്കലും പേടിക്കണ്ട. ആ വിശ്വാസം ഞാൻ ഒരിക്കലും തകർക്കത്തില്ല. അത് മാത്രമല്ല, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആകണം എന്നുള്ള സ്വപ്നത്തിലേക്ക് എത്രയും വേഗം നിങ്ങളെ തെള്ളിയിടാൻ പോകുന്നത് ഞാൻ തന്നെ ആയിരിക്കും. അപ്പൊ ഒരു കാര്യം പറയാം, ഇനി കുറച്ച് ദിവസമുണ്ട്. പക്ഷെ ഇതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ എന്തോരം ഇതുവരെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ അതിന്റെ ഡബിൾ ഡബിൾ ബെറ്റർ ആയി മാറാൻ പറ്റും, ഉറപ്പ്, പ്രോമിസ്. അതിന് ഞാൻ പറയുന്ന കാര്യങ്ങൾ പക്ഷെ ചെയ്തിരിക്കണം. ചെയ്തിട്ട് ആയില്ലൽ മാത്രം പറ. അറിയാലോ, ആദ്യമായിട്ടുള്ളവരല്ലല്ലോ. ആദ്യമായിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ്, ഞാൻ ഇംതിയാസ് ഖാൻ, FalconX അക്കാഡമിയിലേക്ക് സ്വാഗതം. പിന്നെ ഈ എക്സാം കഴിയുമ്പോഴും വന്ന് പറയും യൂസ്ഫുൾ ആയി എന്നുള്ളത്. നമുക്ക് ആദ്യമേ കുറെ അടിപൊളി ചോദ്യങ്ങൾ, ഇങ്ങനത്തെ ചോദ്യങ്ങൾ കാണണം. എക്സാം ഹോളിൽ പോയിരുന്നത് ഫേസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണ് തള്ളും, നമ്മൾ ഞെട്ടും. ഇത് ഫെമിലിയർ ആയി പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നമുക്കാകാൻ പറ്റും. അപ്പൊ ഇനിയുള്ള കുറച്ച് ദിവസം കൊണ്ട് ഇതേപോലെ കുറെ എക്സാം സീരീസ് തരാം. അത് വേണോ? കമന്റ് ചെയ്ത് അറിയിക്കുക. വളരെ ഒത്തിരി പേരുണ്ടായിരിക്കത്തില്ല ഈ ഒരു സ്വപ്നം തേടി, പക്ഷെ ഉള്ളവർ ഭയങ്കര തീവ്രമായിരിക്കും എന്ന് എനിക്കറിയാം. ആണെ കമന്റ് ചെയ്ത് അറിയിക്കണം. അങ്ങനെയാണെങ്കിൽ ഇഷ്ടം പോലെ തരാം. ഓക്കെ, പിന്നെ നെഗറ്റീവ്സും കുറച്ച് ഫുൾ പ്രീവിയസ് ഇയർ ഉൾപ്പെടുത്തി full previous year special topics എല്ലാം കൂടെ വേണ്ടേ? അത് ഫുൾ ആയിട്ട് ഫ്രീ ആയിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓരോ ചോദ്യം ആൻസർ ചെയ്യാൻ പറ്റുമോ നോക്കണം, പഠിച്ചോണേ. ഏറ്റവും ഇമ്പോർട്ടന്റ് അടിപൊളി ക്വസ്റ്റ്യൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്, ഇത് ഇവിടുന്ന് പഠിച്ചെടുക്കണം. അപ്പൊ ബൈ ബൈ, ഇനി സംസാരം ഒന്നുമില്ല, തുടങ്ങുക. നോക്കിക്കേ, നമ്മൾ പോയി എക്സാം ഹോളിൽ ഇരുന്നു. ഒന്നാമത്തെ ചോദ്യം ഇത് വന്നു, എന്ത് ചെയ്യും? ഇവിടുന്ന് തുടങ്ങണേ. അപ്പം യോഗക്ഷേമം വഹാമൃഹം, ആ your welfare is our responsibility എന്നുള്ളത് എന്തിന്റെ ആപ്തവാക്യമാണെന്നാ ചോദിച്ചിട്ടുള്ളത്. അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഫോം ചെയ്തു, മുംബൈ ആണ് ആസ്ഥാനമായിട്ടുള്ളത്, എൽ ഐ സി. ഈ ചോദ്യം ഒന്നും അറിയത്തില്ല, സ്കിപ്പ് ചെയ്ത് തുടങ്ങണം. അതുമാത്രമല്ല ഈ ലെവൽ എക്സാമിന് ഉറപ്പായിട്ടും കടുകട്ടി ചോദ്യങ്ങൾ ചോദിക്കും. ഓക്കെ, ശരി. അതുകൊണ്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ പ്രീവിയസ് ഇയറും പ്രീവിയസ് ഇയർ ബീറ്റ് ഫോറസ്റ്റിൽ ചോദിച്ചിട്ടുള്ള എല്ലാം കൂടെ നമ്മുടെ ആപ്ലിക്കേഷന്റെ അകത്ത് ഫ്രീ ടെസ്റ്റ് സീരീസ് മൂന്ന് ദിവസത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ കയറി എൻറോൾ ചെയ്ത് ഫ്രീ ആയിട്ട് അത് യൂസ് ചെയ്യാം. പറഞ്ഞുതരാം എങ്ങനെയെന്ന്. താഴെ പറയുന്നതിൽ ശരിയായത് ഏത്? ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ ഏതാ ശരിയായിട്ടുള്ളത് അറിയാമോ? എല്ലാം ശരിയാണ്. നോക്കിക്കേ, വാഗുൽ കമ്മിറ്റി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മണി മാർക്കറ്റുമായി ബന്ധപ്പെട്ടതാ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില്. ഇമ്പോർട്ടന്റ്, വാഗുൽ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ശിവരാമൻ കമ്മിറ്റി നബാർഡ് രൂപീകരണമാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. കാർവേ കമ്മിറ്റിയോ ഗ്രാമീണ ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. മൂന്നും കിട്ടിയോ? ഇമ്പോർട്ടന്റ്, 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 ഇവിടുന്ന് പഠിച്ചോണം. ഓക്കെ, ഈ ലെവൽ എക്സാമിന്റെ റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാമായിട്ടാണ് വന്നിട്ടുള്ള, പഠിച്ചിട്ട് പോകണം. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം നാല് എ, ഓക്കെ, അമ്പത്തൊന്ന് എ, ഇതേതാ? Fundamental duties. പ്രതിപാദിച്ചിരിക്കുന്ന മൗലിക കടമകളിൽ പെടാത്തത് ഈ കൂട്ടത്തിൽ ഏതാണ്? പെടാത്തത് ഏതെന്നാ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നോക്കാം ഏതാ?
തൊഴിൽ കരം അടയ്ക്കുക പെട്ടിട്ടുണ്ടോ? ഇല്ല. അനാഥരായ കുട്ടികളെ സഹായിക്കുക ഉണ്ടോ? ഇല്ല. കുട്ടികളെ കൊണ്ട് അപകടകരമായിട്ടുള്ള മേഖലയിൽ പണിയെടുപ്പിക്കാതിരിക്കുക ഉണ്ടോ? ഇല്ല. വിദേശികളോട് നല്ല രീതിയിൽ പെരുമാ, ഇതിനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ? ഇതൊന്നും പറഞ്ഞിട്ടില്ല അല്ലെ? റെസ്പെക്ട് ചെയ്യുക നാഷണൽ ഫ്ലാഗിനെ, ഇന്ത്യയും പിന്നെ ഇന്ത്യക്ക് വേണ്ടി ഫ്രീഡം ഫൈറ്റ് ചെയ്ത് നടത്തിയവരെയും പിന്നെ ഇന്ത്യയുടെ പ്രോപ്പർട്ടീസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, സ്ത്രീകളെ മാന്യമായിട്ട് മര്യാദയോടെ പെരുമാറുക, അങ്ങനെ കുറെ കാര്യങ്ങൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത്. അത് പതിനൊന്നെണ്ണമാണ്. റഷ്യയിൽ നിന്നാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്നുള്ള കൺസെപ്റ്റും കടമെടുത്തിട്ടുള്ളത്. ഇത്രയും പഠിച്ചു വെക്കാമോ? ഫാസ്റ്റ് ആയിട്ട് തോന്നും, പക്ഷേ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ എൺപത്തിയാറാം ഭാഗവുമായിട്ട് അല്ലെ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകൾ ശരി ഏതാ? അടിപൊളി ചോദ്യം. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് തന്നെ വരും, എക്സ്പെക്ട് ചെയ്തു പോകണം. നോക്കാം. എൺപത്തി ആറാം ഭേദഗതിയിലൂടെ ഇരുപത്തൊന്ന് എ എന്ന വകുപ്പ് കൂട്ടിച്ചേർത്തു, ശരിയല്ലേ? എൺപത്തി ആറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട് ഇമ്പോർട്ടന്റ്. പ്രാഥമിക വിദ്യാഭ്യാസം ഈ ഭേദഗതിയിലൂടെ മൗലികാവകാശമാക്കി മാറ്റി, ശരിയല്ലേ? ഇരുപത്തൊന്ന് എയിൽ. ഓക്കെ. ആറിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ നിർബന്ധമായ വിദ്യാഭ്യാസം, കറക്റ്റ് അല്ലേ? അതെ. നിർദ്ദേശക തത്വങ്ങളിൽ നാൽപ്പത്തി അഞ്ചാം നാൽപ്പത്തി അഞ്ചാമത്തെ വകുപ്പ് ഭേദഗതി ചെയ്തിട്ടുണ്ട്, ശരിയാണോ? അപ്പം ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതാ? ഇതെല്ലാം ശരിയാണ്. റെഡി അല്ലേ? ഓക്കെ. അപ്പോഴേ പതിനെട്ടാം തീയതി പത്തൊമ്പതാം തീയതി വരെ മാത്രം നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റേതും കമ്പനി ബോർഡ് എൽ ജി എസിന്റേതും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റേതും വേണ്ടി ഇരുന്നൂറ് രൂപ ഓഫ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപ ഓഫ് ഉണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഡിഗ്രി പ്രിലിംസ് ബാച്ച് കിട്ടും. എന്തൊക്കെ എഴുതാം? S I S B C D prelims, എല്ലാത്തിന്റെയും prelims, company board assistant, university assistant എല്ലാത്തിന്റെയും കൂടെ prelims, one year validity, heavy അടിപൊളി ക്ലാസ്, സിക്സ് ഡബിൾ നയൻ മൂന്ന് ദിവസത്തേക്ക്. അത് കഴിഞ്ഞ് ട്രിപ്പിൾ നയൻ ആവും. അതും ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് തന്നെയാണ്. ജോയിൻ ചെയ്തേക്കണം. ഓക്കെ, അടുത്ത നോക്കിക്കേ, താഴത്തിട്ടുള്ള പ്രസ്താവനകളിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? തെറ്റായിട്ടുള്ളത് ഏതാ നോക്കാം. ഇങ്ങനത്തെ ചോദ്യം വരുവേ, ഇത് തന്നെ വരും, ഇത് റിലേറ്റഡും വരും. കേന്ദ്ര സംസ്ഥാന സംയുക്ത ലിസ്റ്റുകളിൽ പെടാത്ത വിഷയങ്ങളാണ് അവശിഷ്ട അധികാരങ്ങളിൽ പെടുന്നത്. അതെ, കേന്ദ്ര സംസ്ഥാനം അതിലൊന്നും ഉൾപ്പെടുത്താത്തതാണ് അവശിഷ്ട അധികാരങ്ങളിൽ വരുന്നത് അല്ലേ? ഓക്കെ, ശരി. ഇത് എഴുതണേ, ഞാൻ ലാസ്റ്റിൽ ഓർക്കാം. അതുവരെ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാം നമുക്ക് ഒരുമിച്ച്. സൈബർ നിയമങ്ങൾ അവശിഷ്ട അധികാരങ്ങളിൽ വരും, ശരിയാണ്. അഡീഷണൽ പറയാനുണ്ട്, ചോദിക്കും. അവശിഷ്ട അധികാരങ്ങളിൽ നിന്നും നിയമം നിർമ്മിക്കാന് കേന്ദ്ര ഗവൺമെന്റിന് സംസ്ഥാന ഗവൺമെന്റുകൾക്കും അധികാരമുണ്ട്, ഇല്ല. റെസിഡ്യൂൽ പവർ അവശിഷ്ട അധികാരങ്ങൾക്ക് പാർലമെന്റ് മാത്രമാണ് കേട്ടോ, അല്ലാതെ സംസ്ഥാന ഗവൺമെന്റിന് ഇല്ല. അതുകൊണ്ട് മൂന്ന് തെറ്റ. ഓക്കെ, അവശിഷ്ട അധികാരം എന്ന ആശയം കടമെടുത്ത കാനഡയിൽ നിന്നുമാണ്. ഓക്കെ, നോക്കാം. ഇനി ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന article important two forty six ലിസ്റ്റുകൾ. പിന്നെ പി എസ് സി ചോദിച്ച ടഫ് ഒരു ചോദ്യമേ, കേന്ദ്രത്തിനുള്ള അധികാരങ്ങൾ, സംസ്ഥാനത്തിനുള്ള അധികാരങ്ങൾ, അധികാര വിഭജനവുമായി ബന്ധപ്പെട്ട പട്ടിക ഏതെന്ന് ചോദിച്ചു. ഞെട്ടാതെ ഉത്തരം പറയാമോ? അധികാര വിഭജനവുമായി ബന്ധപ്പെട്ട പട്ടിക ഏതെന്ന് ചോദിച്ചു. സിമ്പിൾ ചോദ്യമാ, പക്ഷേ ഇത് സീരിയസ്ലി ഞാൻ രണ്ടു തവണ വായിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായുള്ളൂ. ഏതാ അധികാര വിഭജനത്തെ പറ്റി പറയുന്നത്? ലിസ്റ്റുകളെ പറ്റിയാ. ലിസ്റ്റിനെ പറ്റി പറഞ്ഞിട്ടുള്ളത് ഏതിലാ? ഷെഡ്യൂൾ ഏഴിലാണ്. ഇത് പഠിച്ചു വെക്കോ, പ്രീവിയസ് ചോദ്യം. ഓക്കെ, ഇനി അവശിഷ്ട അധികാരങ്ങളില്ലേ? അവശിഷ്ട അധികാരങ്ങളെ പറ്റി പറയുന്നത് ടു ഫോർട്ടി എയ്റ്റിലുമാണ് ആർട്ടിക്കിൾ. ഓക്കെ, സൈബർ ലോ അതിന്റെ ഒരു എക്സാമ്പിളുമാണ്. ഇത്തരം കാര്യങ്ങൾ കിട്ടിയോ? പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയോ? അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ അകത്ത്. ഓക്കെ, കിട്ടിയല്ലോ, സൂപ്പർ. ഇനി അടുത്തത്, കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാൻ ആയിട്ടില്ലാത്ത വ്യക്തി ഏത്?
ദേ നമ്മൾ എത്ര പഠിച്ചിട്ട് പോയാലും ഒരു കാര്യം മറക്കല്ല, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തതും ഒരിക്കലും സോൾവ് ചെയ്യാൻ പറ്റാത്ത ചോദ്യങ്ങളും എക്സാമിന് വരും. പതറരുത്. ആ എക്സാം ഹോളിൽ പോയിരിക്കുന്ന സിമുലേഷൻ നമുക്ക് വേണം. അതിന് ഫ്രീ ടെസ്റ്റ് സീരീസ് ആപ്പിലുണ്ട്. ഫുൾ ബീറ്റ് ഫോറസ്റ്റിൻ്റെത് കയറി നോക്കണം, രക്ഷപ്പെടും കേട്ടോ. മൂന്ന് ദിവസമല്ലേ ഉള്ളൂ, അല്ലെ കുറച്ച് നേരമല്ലേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്ക്. ഫ്രീ ടെസ്റ്റ് സീരീസ് കിടപ്പുണ്ട്, ഫുൾ പഠിക്കണേ. ഈ കൂട്ടത്തിൽ ഏതാ? ഉറപ്പായിട്ടും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് ഇത് അറിയത്തില്ല. കാരണം ഇതെന്താ, ഇത് അത്രയും ആഴത്തിലൊരു ചോദ്യമാണ്. ഓക്കെ ശരി, സിറിയക് തോമസ് ഏതെങ്കിലും സമയത്തായോ അറിയത്തില്ലായിരിക്കും ചിലപ്പോ, അതുകൊണ്ട് അതങ്ങ് പോകും. അപ്പൊ ഇത് എന്ത് ചെയ്യും, ഇങ്ങനെ വരുമ്പം സ്കിപ്പ് ചെയ്ത് പഠിക്കണം. നൂറും ബബിൾ ചെയ്തിട്ടുള്ള അവസരം കളയരുത്, ഉള്ള കാര്യം പറഞ്ഞേക്കാം. നോക്കിക്കേ, അടുത്ത ട്വൽത്ത് ലെവൽ എക്സാം തന്നെ ഇത്. First past the post voting F P T P സമ്പ്രദായത്തിലൂടെ തിരഞ്ഞെടുക്കുന്നത് താഴെ പറയുന്നവയിൽ ആരെയാണ്? പറയാമോ? ഏതാ? ഫസ്റ്റ് പാസ് the Paul, അതായത് കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആള് ജയിക്കുന്നു, അത്രേ ഉള്ളൂ. അത് എം എൽ എ അല്ലെ, എം എൽ എ അല്ലെങ്കിൽ ഏത് പറയാം, എം പി എലക്ഷൻ അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള എലക്ഷൻ. ഇവിടെ എല്ലാം ഫസ്റ്റ് പാസ് the Paul ആണെന്ന് ഓർത്തു വെച്ചോണം. ഓക്കെ ആണോ? ഫസ്റ്റ് പാസ് the post അല്ലെ പോൾ, ഇത് ഓർത്തു വെച്ചോണം. F P T P ആ. ഓക്കെ, ഡയറക്റ്റ് എലക്ഷൻ ആണെന്ന് ഓർത്തോണം. എന്നാൽ ഇതൂടെ കേട്ടോ, ട്വൽത്ത് ലെവലിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാ. രാഷ്ട്രപതി ഉപരാഷ്ട്രപതി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രൊപ്പോർഷണൽ റെപ്രസെന്റേറ്റീവ് ആണ്. ഓക്കെ, ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ സിംഗിൾ ട്രാൻസ്ഫറബിൾ വോൾട്ട് വോട്ടാണ് രാഷ്ട്രപതിക്ക്. ഉപരാഷ്ട്രപതിയുടെയോ സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് അല്ലെ, മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് കൗൺസിലോ സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട്. മനസ്സിലായോ? ഇൻഡയറക്റ്റ് ഇലക്ഷൻ അതാണ് ഉള്ളത്. ഇമ്പോർട്ടന്റ് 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 കേട്ടോ. അതെ, ഇത് കണ്ടായിരുന്നോ? ദേ ഇത് റാങ്ക് ലിസ്റ്റാ. നമ്മുടെ ഓരോ ബാച്ചിനും വിദ്യാരംഭം, അതായത് ഡിഗ്രി ലെവലിന്റെ ആയാലും കമ്പനി ബോർഡിന്റെ ആയാലും വില്ലേജ് ഫീൽഡിന്റെ ആയാലും ഓരോ ആഴ്ചയും പഠിപ്പിച്ചതിന്റെ എക്സാം എഴുതി റാങ്ക് ലിസ്റ്റ് വിടും. ഇങ്ങനെ ഇങ്ങനെയാ പോകുന്നത്. വീക്ക്ലി എക്സാംസും എല്ലാം ഉണ്ട്. രക്ഷപ്പെടാം, സൂപ്പർ ആകാം, ജോയിൻ ചെയ്തു. ഭൂമിയുടെ ലോ എർത്ത് ഭ്രമണപഥത്തില് രണ്ട് ബഹിരാകാശ വാഹനങ്ങൾക്കിടയിൽ ഡോക്കിങ്, ഓക്കെ, അൺഡോക്കിങ്ങും പരീക്ഷിക്കുന്നതിനായി വികസിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ വിക്ഷേപിച്ച I S R O ദൗത്യത്തിന്റെ പേരെന്താണ് അറിയാമോ? എസ് ഡി എക്സ് സീറോ വണ്ണും സീറോ ടു കൂടെ ഡോക്ക് ചെയ്തു, സ്പേഡെക്സ് ആയിരുന്നു. ഇതിന്റെ ഫുൾ കറണ്ട് അഫയേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്, നോക്കണേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എക്സാം എഴുതുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് രണ്ട് വീഡിയോസ് ഉണ്ട്, അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് തീർക്കുക, എക്സാമിന് ഹെവി യൂസ്ഫുൾ ആവും. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലത്തിന്റെ സംവരണം, നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത്? അതേപോലെ നിയോജക മണ്ഡലത്തിന്റെ അതിർത്തികളും ഒന്നുകൂടെ എഴുതുന്നത് ആരാന്നറിയാം? ഡീലിമിറ്റേഷൻ കമ്മിറ്റി എന്ന് പറയും. ഡിഗ്രി ലെവലും ട്വൽത്ത് ലെവൽ ക്വസ്റ്റ്യനുമാണിത്. ഡീലിമിറ്റേഷൻ കമ്മിറ്റി എന്ന് പറയും. ഈ ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ മലയാളമാണ് അതിർത്തി നിർണയ കമ്മീഷൻ കേട്ടോ, അതിർത്തി നിർണയ കമ്മീഷൻ. പെർഫെക്റ്റ്. താഴെ കൊടുത്തിട്ടുള്ളതിൽ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ബന്ധമില്ലാത്തത് ഏത്?
നോക്കിക്കേ, നോക്കാം. ഉത്തരം കിട്ടിയിട്ടുണ്ടായിരിക്കും. സോൾവ് ചെയ്യാൻ ശ്രമിച്ചോ? ഇല്ലേ സ്കിപ്പ് ചെയ്തൊന്ന് റെഡി ആയിട്ടിരിക്കണം. എന്നിട്ട് നമുക്ക് നോക്കാം. ഈ ഒരു ഒറ്റ ക്ലാസ് കൊണ്ട് നിങ്ങൾക്കൊരു ഒരു ശതമാനമെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് അറിയിക്കുക. ഇഷ്ടംപോലെ വീഡിയോ ആയിട്ട് ഇനിയുള്ള ദിവസങ്ങളും കൊണ്ട് തരാം, മാരത്തോണും തരാം, ഹെവി യൂസ്ഫുൾ ആയി രക്ഷപ്പെടും. എന്നിട്ട് കമന്റ് സെക്ഷനിൽ മൊത്തം നിങ്ങളൊന്ന് പറയാം രക്ഷപ്പെടും എന്ന്. ഓക്കെ, ഞാൻ കോൺഫിഡന്റാ. പിന്നെന്തുവാ ഒത്തിരി ടെൻഷൻ അടിക്കല്ലേ? റാങ്ക് വണ്ണുകാരനും ഇപ്പൊ ടെൻഷൻ അടിക്കുക. അത് മാത്രമല്ല ഇപ്പോഴും നമ്മൾ റാങ്ക് വണ്ണുകാരും ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. ഓക്കെ, രക്ഷപ്പെടാൻ പോവാം. ഗാന്ധിജി നയിച്ച ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമായ പ്രസ്ഥാനമായിരുന്നു ഈ നിസ്സഹകരണ പ്രസ്ഥാനം. ശരിയാണോ? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. രണ്ടാമത്തേത് നിയമലംഘനം, മൂന്നാമത്തത് അവസാനത്തത് ക്വിറ്റ് ഇന്ത്യ. ഓക്കെ, ശരിയാ. അപ്പൊ ഇതല്ല ഉത്തരം. കേന്ദ്രത്തില് പ്രവിശ്യകളിലും ഉത്തരവാദ ഭരണം ഏർപ്പെടുത്തുക എന്നുള്ളതായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഉദ്ദേശം. ഒരിടത്തും അത് പറഞ്ഞിട്ടില്ല. ബാക്കി വായിച്ചേ. പഞ്ചാബ് പ്രശ്നത്തിന് പരിഹാരം കാണുക, അടുത്ത എക്സാമിന് അത് വരും. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാ കേട്ടോ. പഞ്ചാബ് പ്രശ്നത്തിന് പരിഹാരം കാണുക നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ വരുന്നതാ. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പരിഹാരം കാണുകയും വരുന്നത്. അപ്പൊ ഈ കൂട്ടത്തിൽ ഉത്തരം ഏതാ? ഓപ്ഷൻ ബി വരും. മനസ്സിലായോ? നല്ല അടിപൊളി ചോദ്യങ്ങളല്ലേ? ഇങ്ങനത്തെ ചോദ്യങ്ങളെ വരുള്ളൂ കേട്ടോ. അടുത്ത നോക്കിക്കേ, പ്രിൻസെപ്പ് എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച റോമൻ ഭരണാധികാരി ആര്? അറിയാമോ? പ്രിൻസെപ്പ് അഗസ്റ്റസ് സീസർ. തൊണ്ണൂറ് ശതമാനം പേർക്കും ഇത് അറിയത്തില്ല. അപ്പൊ എന്ത് ചെയ്യണം? സ്കിപ്പ് ചെയ്തിട്ട് പോകണം. വെറുതെ അറിയാത്ത ഒരെണ്ണം ചെയ്ത് വെച്ച് നെഗറ്റീവ് അടിക്കണ്ട, നമുക്ക് വേണ്ട, അങ്ങനെ വിചാരിക്കില്ല. അതാണ് ഇമ്പ്രൂവ്മെന്റ് കേട്ടോ. അതൊരു വൺ പെർസെന്റേജ് ആക്കി എടുക്കണം. ഇവിടുന്ന് ശീലിക്കാം, ഇനിയുള്ള ദിവസങ്ങൾ എക്സാം എഴുതി ശീലിക്കാം. അപ്പൊ പ്രിൻസെപ്പ് അഗസ്റ്റസ് സീസർ ആണ്. റിപ്പീറ്റ് ചെയ്ത് വരും, മറക്കരുത്. ദേ company board L G S village field assistant four double nine ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് പതിനെട്ട് പത്തൊമ്പതാം തീയതി വരെ ഉണ്ട്. നൂ ആദ്യത്തെ നൂറ് പേർക്ക് മാത്രമുള്ളൂ. ഞാൻ പറയാൻ മറന്നു, ആദ്യത്തെ നൂറ് പേർക്ക് മാത്രം. ഡിഗ്രി ലെവലിലും ആദ്യത്തെ നൂറ് പേർക്ക് മാത്രമുണ്ട്. ജോയിൻ ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് കോഴ്സ് ആയിരിക്കും, ഒരു മാറ്റവും ഇല്ല അതിൽ, ഒരു മാറ്റവും ഇല്ല. സംശയം കമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പൊ താഴെ പറയുന്ന നദികളിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദി ഏത്? ഷുവർ എക്സ്പെക്ടഡ് ചോദ്യം, സിമ്പിൾ ചോദ്യം. കിഴക്കോട്ട് ഒഴുകുന്നതാണെന്നുണ്ടെങ്കിൽ കേരളത്തിലേതാ? കബനി ഭവാനി പാമ്പാറ് അല്ലെ? കബനി ഭവാനി പാമ്പാറ്. പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് ബാക്കി നാൽപ്പത്തൊന്നെണ്ണം ഏത് തന്നാലും ഉറപ്പായിട്ടും അത് പടിഞ്ഞാറോട്ട് ഒഴുകുന്നതല്ലേ, അത്രേ ഉള്ളൂ. പെർഫെക്റ്റ്. പിന്നെ പമ്പ പോയി പതിക്കുന്നത് എവിടാന്ന് ചോദിക്കും. പമ്പ വെമ്പ, പമ്പ വെമ്പനാട് കായൽ, വെമ്പനാട്ട് കായൽ മറക്കല്ലേ കേട്ടോ, ചോദിക്കുവേ. അടുത്ത നീർമഹൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏത്? നിങ്ങൾ ഉറപ്പായിട്ട് എക്സ്പെക്ട് ചെയ്തോ, നാഷണൽ പാർക്കുകളും ഇതുപോലെ തടാകങ്ങളും ജോഗ്രഫിക്കൽ സംഭവങ്ങളും കൂടുതൽ വരും ബീറ്റ് ഫോറസ്റ്റിന്. തൊണ്ണൂറ് ശതമാനം കേൾക്കാത്തതായിരിക്കും, അല്ലെങ്കിൽ റീസെന്റ് റിപ്പീറ്റഡ് ആയിരിക്കും. അങ്ങനെയാണ് ഇത് കിട്ടും. ഇല്ലാത്ത പക്ഷം സ്കിപ്പ് ചെയ്ത് പഠിക്കണം. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു അഞ്ച് ചോദ്യങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിപ്പോ ചെയ്യുന്നതിൻ്റെ അകത്ത് പെർഫെക്റ്റ് ആകാം. നീർമഹൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാ? നീർമഹൽ അറിയാമോ? ആ രുദ്രസാഗർ തടാകമാണ്. ഓക്കെ, നീർമഹൽ ആണെങ്കിൽ രുദ്രസാഗർ തടാകം. ഓക്കെ, നീർമഹൽ ആണെങ്കിൽ രുദ്രസാഗർ തടാകമാണ്. നീർമഹൽ ആണെങ്കിൽ രുദ്രസാഗർ തടാകം. ഓക്കെ, അടുത്ത നോക്കിക്കേ, ആ ബാൻവഗഡ് കേട്ടോ, ബാൻവഗഡ് ആണ്. ഓക്കെ, ബാന്ധവ്ഗഡ് ദേശീയോദ്യാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ ഈ ബാന്ധവ ഞാനങ്ങ് ബന്ധുക്കളാക്കും, അങ്ങനെ ഇത് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ, കാരണം ഇതൊക്കെ പുത്തൻ സാധനങ്ങളായിട്ട് എനിക്കും. അപ്പൊ എന്തു പറയാം? ബാന്ധവ്ഗഡ്, ജി എ ആർ എച്ച് ആണ്. ബാന്ധവ്ഗഡ് ദേശീയോദ്യാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? ബന്ധുക്കളാണ് മധ്യസ്ഥ വഹിക്കുന്നത് മിക്കവാറും വന്ന് ഓരോ കാര്യത്തിലും ചുമ്മാ അങ്ങ് ഓർത്തോണം, ബന്ധുക്കളാണ് മധ്യസ്ഥ വഹിക്കുന്നത്. ബാന്ധവ്ഗഡ് ഓർത്തോണം, ബാന്ധവ്ഗഡ് മധ്യപ്രദേശ്, ബന്ധുക്കളാണ് മധ്യസ്ഥ വഹിക്കുന്നത് അല്ലെ. നീർമഹൽ ആണെന്നുണ്ടെങ്കിൽ രുദ്രസാഗർ ഓർത്തോണം, നീർമഹൽ രുദ്ര. ഓക്കെ, നീർമ നീർമഹൽ ആണെങ്കിൽ രുദ്രസാഗർ. ഓക്കെ, അടുത്തത് ചുവടെ നൽകിയിട്ടുള്ളവയിലെ ജി എസ് ടി ലയിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മെർജ് ചെയ്തിട്ടുള്ള പ്രധാന നികുതി ഏതെല്ലാമെന്ന് ചോദിച്ചിട്ടുണ്ട്. ദേ ഇത്രയും സംഭവങ്ങൾ ചെയ്യാൻ പോണം കേട്ടോ, എക്സ്പെക്ട് ചെയ്ത് പോണേ, ചോദ്യങ്ങൾ അത്രയും ഡിഫിക്കൽറ്റി തന്നെ വരും കേട്ടോ. പക്ഷേ ഉറപ്പായിട്ട് റയറിൽ റയർ ചോദ്യമാണെങ്കിലും നമുക്ക് ഇവിടുന്ന് കിട്ടും, വിഷമിക്കേണ്ട. വിനോദ നികുതി മെർജ് ചെയ്തു, പ്രവേശന നികുതി എൻട്രി ടാക്സ് മെർജ് ചെയ്തു, പരസ്യ നികുതി മെർജ് ചെയ്തിട്ടുണ്ട്. കുറെ ഇൻഡയറക്ട് ടാക്സസ്, എല്ലാ ഇൻഡയറക്ട് ടാക്സോടെ മെർജ് ചെയ്തതല്ലയോ ജി എസ് ടി ആണല്ലോ, അത്രേ ഉള്ളൂ, പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, പിന്നെ അടുത്ത നോക്കിക്കേ, ഇന്ത്യയിലെ കാർഷിക വിളയായിട്ടുള്ള നെല്ലുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാം നോക്കിക്കേ, എന്ത് തരും? ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിള നെല്ലാണ്, ശരിയാണോ? കറക്റ്റാ. നെല്ലൊരു ഖാരിഫ് വിളയാണ്, റിപ്പീറ്റഡ് ചോദ്യ. ഖാരിഫ് വിള എന്തൊക്കെയുണ്ട്? നെല്ല്, ചോളം, പരുത്തി, ചണം, ഇതൊക്കെ വരുന്നത് ഖാരിഫ് വിളയായിട്ടല്ലേ അല്ലെ? പിന്നെ റാബി വിളയാണെന്നുണ്ടെങ്കിലോ ഗോതമ്പ്, കടുക്, പയറ് ഇതൊക്കെ വരും അല്ലെ? ശരി. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം, ഇമ്പോർട്ടന്റ്. പിന്നെ അതേപോലെ വേറൊന്നും കൂടെ ആ ഇരുപത് മുതൽ ഇരുപത്തി ആറ് ഡിഗ്രി വരെയാ, നൂറ്റമ്പത് സെന്റിമീറ്ററിൽ കൂടുതൽ മഴയും വേണം അല്ലെ? ഇത്രയും പ്രധാനമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. റെഡി അല്ലേ? അടുത്ത നോക്കിക്കേ, ഇന്ത്യൻ ഭരണഘടനയുടെ ആ ഇന്ത്യൻ ഭരണഘടന കേന്ദ്രാധിഷ്ഠിതമാണ്. ഒരു സെന്റർ ഉണ്ടായിരിക്കും, ഒരു കേന്ദ്രം ഉണ്ടായിരിക്കും അല്ലെ? ദേശീയ താല്പര്യങ്ങൾക്കാണ് എപ്പോഴും മുൻഗണന കൊടുക്കുന്നത്. ഓക്കെ, ഇന്ത്യയിൽ നിലവിലുള്ള അന്തർ സംസ്ഥാന സമിതി, okay, inter state council, okay, ദേശീയ വികസന സമിതി, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ, മേഖലാ സമിതി, ആസൂത്രണ കമ്മീഷൻ, ധനകാര്യ കമ്മീഷൻ, ഇത്രയൊക്കെ വായിച്ചു വരുമ്പോഴേ എക്സാം ഹോളിൽ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കിളി പോവും. എനിക്കങ്ങനെ കേട്ടോ, സ്വാഭാവികമാണ്. അത് എത്രയും വലിയ ലെങ്തി ക്വസ്റ്റ്യൻ ആകുമ്പോൾ വായിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ആദ്യത്തെ ഭാഗം എന്താന്ന് പോലും മറന്നു പോകും. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ ദേശീയ വികസന സമിതികളും അന്തർ സംസ്ഥാന സമിതികളും മേഖലാ സമിതികളും ആസൂത്രണ കമ്മീഷനും ധനകാര്യ കമ്മീഷൻ സമിതിയൊക്കെ എന്തിനായിരുന്നു? ഇന്ത്യ ഒരു കേന്ദ്രം ഓർഗനൈസ്ഡ് ആണ് അല്ലെ? ദേശീയ പ്രാധാന്യത്തിനാണ് വാല്യൂ എപ്പോഴും അല്ലെ? ദേശീയ പ്രാധാന്യമാണ് എപ്പോഴും ഉള്ളത്. ഓക്കെ, ഇങ്ങനെ പറഞ്ഞത് ആരാ? ഗ്രാൻഡ് will Austin ആണ് കേട്ടോ. അപ്പം ഗ്രാൻഡ് വില്ലെ ഓസ്റ്റിൻ എന്ന് പലയിടത്തും കാണും, ഇത് ഗ്രാൻഡ് will Austin ആണ് കേട്ടോ. ആൻസ്റ്റിൻ ഓസ്റ്റിൻ എന്നാണ് പലയിടത്തും ഉള്ളത്. ഈ സ്പെല്ലിങ് പി എസ് സി ഇട്ട ആൻസർ കീയുടെ, പക്ഷെ ഇത് ഓർത്തോണം ഗ്രാൻഡ് വില്ലയാണ് കേട്ടോ, ഗ്രാൻഡ് വില്ലയാണ്. അത് മാത്രമല്ല ഇദ്ദേഹത്തിന് ഇതിന് മുന്നേ ചോദിച്ചിട്ടുള്ള പി എസ് സിയുടെ ക്വസ്റ്റ്യൻ എന്താണെന്നറിയാം? എന്താ പറയാ, Cooperative federalism. Okay, cooperative federalism, സഹകരണ ഫെഡറലിസം എന്ന ഇന്ത്യൻ ഭരണഘടന അല്ലെ, സഹകരണ ഫെഡറലിസം ഇന്ത്യൻ ഭരണഘടനയും കാര്യങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തി ഇദ്ദേഹം ഗ്രാൻവിൽ ഓസ്റ്റിൻ പറഞ്ഞിട്ടുള്ളതാണ്. ഗ്രാൻവിൻ ആൻഡ് സ്റ്റിൻ ഇവിടെ തന്നിട്ടുണ്ട്. ഗ്രാൻവിൽ ഓസ്റ്റിൻ പറഞ്ഞിട്ടുള്ളതാണ് കോപ്പറേഷൻ ഫെഡറലിസം എന്നുള്ളത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സഹകരണ ഫെഡറലിസം ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഓർത്ത് വെച്ചോളൂ. ഓക്കെ, വേറൊരു കാര്യം, ഇപ്പൊ ടെൻഷനായിട്ട് ഇപ്പോഴും കേൾക്കുന്നവരുണ്ട്. കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം ഏറ്റവും ചാൻസ് ഉള്ളതും ഈ ലെവൽ എക്സാം, അതായത് നമ്മളിപ്പോ എഴുതാൻ പോകുന്ന ഏത് ലെവലാണോ ആ ഡിഫിക്കൽട്ടി ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറും റയറിൽ റയറും. എന്താന്ന് വെച്ചാൽ ഈ ചോദ്യങ്ങളും ചോദ്യങ്ങൾ റിലേറ്റഡും ആണ് കൂടുതൽ സാധ്യത. അതുകൊണ്ട് ഇത് പാടാൻ തോന്നുവാണെങ്കിൽ ഒരു കാര്യം പറയാം, എസ് ഏറ്റവും പാട് ക്വസ്റ്റ്യൻസ് ആ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഇങ്ങോട്ട് സോൾവ് ചെയ്ത് പോകും, നിങ്ങൾക്ക് അത്രയും അപ്പർ ഹാൻഡ് എക്സാമുകളൊക്കെ കിട്ടും, പേടിക്കണ്ട കേട്ടോ. സംസ്ഥാനത്ത് നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതികളിൽ ചിലത് താഴെ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് തെറ്റായ ജോഡി കണ്ടെത്തണം. ഓക്കെ, പഠിക്കാം. സ്കീമുകളുടെ ഫുൾ മാരത്തോൺ നമ്മൾ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏറ്റവും ബെസ്റ്റ് സ്കീംസ് ക്ലാസ് അതായിരിക്കും, ഫുൾ മാർക്കും കിട്ടാം. മിഠായി എന്തുവാ? പ്രമേഹബാധിതരായ കുട്ടികളെ സഹായിക്കുന്നത് അല്ലേ? ഓക്കെ. വയോമിത്രമാണോ? അറുപത്തഞ്ച് വയസ്സ് മുകളിലുള്ള പ്രായമുള്ളവരുടെ പരിരക്ഷ അല്ലേ? സ്നേഹസ്വാന്തനമാണെങ്കിൽ എന്തുവായിരുന്നു? എൻഡോസൾഫാൻ വിക്ടിംസിനുള്ളതായിരുന്നു സ്നേഹസ്വാന്തനം അല്ലെ? എന്നാൽ അതുകൊണ്ട് മൂന്ന് തെറ്റാ. മാതാപിതാക്കൾ ഇരുവരുമോ അഥവാ ഒരാളോ മരിച്ചു പോയവർക്കുള്ള കുട്ടികൾക്ക് കിട്ടുന്ന ധനസഹായമോ സംരക്ഷണമോ ഉള്ളതാണെങ്കിൽ ഏതാണെന്നറിയാവോ? അറിയാമോ? സ്നേഹപൂർവമാണ് കേട്ടോ, സ്നേഹപൂർവമാണെന്ന് ഓർത്തോണം. അവിവാഹിതരായ അമ്മമാർക്ക് കിട്ടുന്നതാണെങ്കിലോ സ്നേഹസ്പർശം എന്നുള്ള സ്കീമുമാണ്. ഓക്കെ, അപ്പൊ ഈ കൂട്ടത്തിൽ തെറ്റായിട്ടുള്ള ജോഡി എന്ന് പറയുന്നത് മൂന്നാണ്. അത് നമ്മൾ സോൾവ് ചെയ്ത് പഠിച്ചേ. ഓക്കെ, ലോകത്ത് വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ സ്ഥാപി സ്ഥാപിതമായിട്ടുള്ള I B C A കണ്ടോ? ഈ I B C എയുടെ ആസ്ഥാനം എവിടെയാ? I B C എയുടെ ആസ്ഥാനം എവിടാ? ഡൽഹിയാണ്. നല്ല റെയറിൽ റെയറും നല്ല ചോദ്യവുമല്ലേ? പ്രീവിയസ് ആ, റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഇന്ത്യയുടെ ഒരു പ്രധാന ഭൗമതാപ ഊർജ ഉൽപാദന കേന്ദ്രം ഏതാണ്? ജിയോ തെർമൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന കേന്ദ്രം ഇവിടെ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ റിപ്പീറ്റഡ് ആയിട്ട് ഒരെണ്ണം ഇവിടെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റഡ് ഊന്നൽ നൽകുന്നത്. മണികരൻ. മണികരൻ എവിടെയാണെന്ന് രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ഹിമാചൽ പ്രദേശ്. റെയറിൽ റെയർ ചോദ്യം വരത്തില്ല, അതാണിത്. പക്ഷെ അത് റിപ്പീറ്റഡാ, ഇപ്പൊ കോമൺ ആയി. അതുപോലെ നമ്മളിപ്പോ പരിചയപ്പെട്ട ചോദ്യങ്ങളും. ഓക്കെ, ഹിമാചൽ പ്രദേശിലാണ് ഈ ആ മണികരൻ, ഓർത്തു വെച്ചോണം കേട്ടോ. അത് തന്നെ ചോദിച്ചിട്ടുള്ളത്. മണികരൻ ഭൗമതാപോർജ നിലയം ആയിട്ടുള്ള ഈ മണികരൻ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഹിമാചൽ പ്രദേശ. ശരി, ഇവിടുത്തെ പ്രധാന ഭൗമതാപോർജ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്നറിയാം? പുക താഴ്വരയും മണികരണും. പുക താഴ്വര, മണികരണും. അപ്പൊ ഒന്നും രണ്ടുമാണ് ഈ കൂട്ടത്തിൽ വരുന്നത്. ശരി, അടുത്തത് അതെ, ഈ ബി എഫ് ഒ അല്ലേ നോക്കുന്നേ? ഒരു കാര്യം പറഞ്ഞുതരാം. സീരിയസ്ലി എക്സാമിന് പോകുമ്പോഴത്തേക്കും ലൈഫ് ചേഞ്ചിങ് സാധനമായിട്ട് അനുഭവപ്പെടും. നമ്മുടെ വെബ്സൈറ്റിൽ പോകണം. എന്നിട്ട് വെബ്സൈറ്റിൽ പോവുക, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഇല്ലേ, ഫാൽക്കൺ അക്കാഡമി ഡൗൺലോഡ് ചെയ്താൽ മതി. ഫ്രീ ടെസ്റ്റ് സീരീസ് ഉണ്ടോ? ഫ്രീ ടെസ്റ്റ് സീരീസിൽ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ഫ്രീ ടെസ്റ്റ് സീരീസിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഒരു ഇതിലേക്ക് പോകും. കണ്ടോ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ഫുൾ ഫ്രീ ടെസ്റ്റ് സീരീസ് ആ കിടക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് നെഗറ്റീവും കുറച്ച് സൂപ്പർ ആക്കി എടുക്കുക. സ്പെഷ്യൽ ടോപ്പിക്സ് ഇരുപത് മാർക്ക് എക്സ്പെക്ടഡ് ആയിട്ടുള്ളത് ലോഗിൻ ചെയ്യണേ. ഇരുപത് മാർക്ക് എക്സ്പെക്ടഡിന്റെ ക്വസ്റ്റ്യൻസ് അവിടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അടിപൊളി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ബാക്കി ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. ബി എഫ് ഓളെ തന്നെ ഇതുവരെ ചോദിച്ചുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഫുള്ള് നിങ്ങൾക്ക് ഇവിടെ ടെസ്റ്റ് സീരീസ് ഫ്രീ ആയിട്ട് കിട്ടും. ആദ്യത്തെ മൂന്ന് ദിവസത്തിനകം കയറി എൻറോൾ ചെയ്ത് ചെയ്തോണം. അത് കഴിയുമ്പോൾ ഇത് ഡിസേബിൾഡ് ആവും. അപ്പൊ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടും. എന്ത് ചെയ്യണ്ടേ? വെബ്സൈറ്റിൽ പോകുന്നു, ഫാൽക്കണെക്സ് അക്കാഡമി, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ മതി ഫാൽക്കൺ അക്കാഡമി. ഇന്ന് തന്നെ ചെയ്ത് നോക്ക്. എത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും ഇത് ചെയ്തേ, ഉറപ്പായിട്ടും കോൺഫിഡൻസ് ലെവൽ മാറും, ഉറപ്പായിട്ടും രക്ഷപ്പെടും. ഇംപ്രൂവ്മെന്റ് ഉറപ്പാ, ഇംപ്രൂവ്മെന്റ് ഉറപ്പാ. നെഗറ്റീവും കുറയും, ചോദ്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ട് ഇനി ക്വസ്റ്റ്യൻ പേപ്പറിലും കാണും. എക്സ്പെക്ടഡ് ആണ്. അപ്പൊ എക്സ്പെക്ടഡ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറഞ്ഞ ഫ്രീ ടെസ്റ്റ് സീരീസ് കിടക്കുന്നുണ്ടോ? ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ടേ ഇംപ്രൂവ്മെന്റ് പറഞ്ഞറിയിക്കണേ. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്തതോട് ചെയ്യാം. റെഡി? ബാ, നമുക്കിപ്പോ ബാക്കി പഠിക്കാം. പിന്നെ അതേപോലെ നമുക്കിവിടെ ഈ ഇപ്പൊ എടുക്കുന്നതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടണമെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രീ ക്ലാസ്, ഫ്രീ കോഴ്സിൽ കയറിയാൽ മതി. അവിടെ യൂട്യൂബ് എന്ന് പറഞ്ഞ ഈ ഒരു സെയിം ക്ലാസ്സും അതിന്റെ പി ഡി എഫും കിടക്കും. ഈ പി ഡി എഫ് എല്ലാം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം കേട്ടോ. ആഗോളവൽക്കരണത്തിന്റെ പ്രധാന ഫലങ്ങളിൽ ഒന്ന് ഈ കൂട്ടത്തിൽ ഏതാണ്? ഗ്ലോബലൈസേഷന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്തുവാ? പുറം പണി കരാർ, ഔട്ട്സോഴ്സിംഗ് എന്ന് പറയും അല്ലെ? ഔട്ട്സോഴ്സിംഗ് എന്ന് പറയുന്നു. ഇമ്പോർട്ടന്റ്. ജി എസ് ടി നിലവിൽ വന്നത് എന്നാ? രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് അല്ലെ? അടുത്തത്, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിട്ടുള്ളവയിൽ യോജിക്കാത്ത പ്രസ്താവന ഏത്? യോജിക്കാത്ത പ്രസ്താവന ഏത് പറയാമോ? യോജിക്കാത്ത പ്രസ്താവന ഏത്? ചോദിക്കുവേ, ചോദിക്കും. പ്രത്യേകിച്ച് ട്വൽത്ത് ലെവലിൽ എക്സ്പെക്ട് ചെയ്ത് തന്നെ പോക്കോണം. ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിച്ചു. ശരിയല്ലേ? അതെ, കാരണം ചില സ്ഥലമുള്ളവര് കുറച്ച് ഉൽപ്പാദിപ്പിച്ചുള്ളൂ, ഒത്തിരി സ്ഥലമുള്ളവർ ഒത്തിരി ഉൽപ്പാദിപ്പിച്ചു, അപ്പോഴാ ഡിഫറൻസ് വലുതായിരുന്നു. അത് ശരിയാണ്. അത്യുൽപാദന മേന്മയുള്ള വിളകള് കൂടുതലും കീടാക്രമണ സാധ്യത ഉണ്ടായിരുന്നു. ഓക്കെ, ശരിയാണോ? ശരിയല്ലേ? ശരിയാണ്. ഓക്കെ. പിന്നെ അതേപോലെ ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടം അറുപത് എഴുപത് മുതൽ എൺപത് വരെയായിരുന്നു. ഒന്നാമത്തെ സ്റ്റേജോ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ എഴുപത് മധ്യം വരെയായിരുന്നു. ഇത് രണ്ടും റിപ്പീറ്റഡ് ചോദ്യമാണ്. ഹരിത വിപ്ലവത്തിന്റെ ഫസ്റ്റ് ഫേസ് അറുപത് മുതൽ എഴുപത് വരെയും സെക്കൻഡ് ഫേസ് എഴുപത് മുതൽ എൺപത് വരെയായിരുന്നു അല്ലെ? അതുകൊണ്ട് ഈ താഴെ തന്നിട്ടുള്ളവയിൽ ഒന്നും തെറ്റല്ല, ഓപ്ഷൻ ഡി കേട്ടോ. ഓക്കെ. നിതി ആയോഗ്, നിതി ആയോഗുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? എന്തോന്നറിയാവോ? നിതി ആയോഗ് നയരൂപീകരണവും പദ്ധതികൾ ഓക്കെ ചട്ടക്കൂടും രൂപീകരിക്കലാണ്. ശരിയല്ലേ? പ്ലാനിങ്ങും പിന്നെ അതേപോലെ തന്നെ അത് തന്നെ സ്കീംസ് ഒക്കെ ഡെവലപ്പ് ചെയ്തെടുക്കുക, കറക്റ്റ് ആണ്. സഹകരണ ഫെഡറലിസം, സഹകരണ ഫെഡറലിസവുമായി ബന്ധപ്പെട്ട ഒരാളെ നമ്മൾ ഇപ്പൊ പറഞ്ഞിട്ടാ വന്നേ, ഗ്രാൻവിൽ ഓസ്റ്റിൻ അല്ലെ? ഗ്രാൻവില്ലെ ഓസ്റ്റിൻ എന്നുള്ളത് നമ്മളിപ്പോ പറഞ്ഞ ഓർമ്മയുണ്ടോ? അതെ. നിരീക്ഷണവും വിലയിരുത്തലും ഉണ്ട്, റാങ്കിങ്ങുകളും കാര്യങ്ങളും ഒബ്സർവേഷനും ഒക്കെ മെയിൻ അല്ലേ? അതെ. അപ്പൊ ഇവയെല്ലാം ഈ കൂട്ടത്തിൽ പെടുന്നതാണ്. ഓക്കെ അല്ലേ? ഇനി പ്രധാനമന്ത്രി ജൻധൻ യോജന നിലവിൽ വന്നത് ഇമ്പോർട്ടന്റ് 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 സ്കീംസിൽ നിന്ന് ഇത് കയറി വരും. പറയാമോ?
രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തെട്ട്, രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തെട്ട്, രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തെട്ട്. റിപ്പീറ്റഡ് ചോദ്യമാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അഭിപ്രായം പറയാനും മറക്കല്ല. പിന്നെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ടെസ്റ്റ് സീരീസും ഫോം ചെയ്തിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ടുകളും ആയിരത്തഞ്ഞൂറ് ചോദ്യങ്ങളുണ്ട്. പഠിച്ചിട്ടുള്ളവർക്ക് ഇത് ഏറ്റവും ഹെൽപ്ഫുൾ. സബ്ജക്ട് വൈസ് എല്ലാ ക്വസ്റ്റ്യൻസും വായിച്ചും ചെയ്തും പഠിക്കാം കേട്ടോ. അൺലിമിറ്റഡ് റീ അറ്റംപ്റ്റും ഉണ്ട് ഇതില്. താഴെ പറയുന്നതിൽ മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. ഇതിലെ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാ? ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടതാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നല്ലേ? നിർദ്ദേശം സ്വീകരിക്കുന്നത് ഹയർ അതോറിറ്റിയിൽ നിന്ന്, അയർലൻഡിൽ നിന്നാണ്. ഓക്കെ, ഭാഗം നാലിന്റെ അകത്തുവാ ഉള്ളത്, തെറ്റ്. അതുകൊണ്ട് കോടതിയെ സമീപിക്കാവുന്നതാണോ? അല്ല. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും നിർദ്ദേശക തത്വങ്ങൾക്കും കൊണ്ടുപോയി കോടതിയിൽ സ്ഥാപിക്കാൻ പറ്റത്തില്ല. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എത്ര എണ്ണമായിരുന്നു? പതിനൊന്നെണ്ണം അല്ലെ? ഡി പി എസ് പിയോ ഇരുപതെണ്ണം. ഇത്ര ഓക്കെ അല്ലേ? ഫണ്ടമെന്റൽ റൈറ്റ്സോ ആറെണ്ണോ കിട്ടുമല്ലോ. ശരി. വില്ലേജ് പഞ്ചായത്തുകൾ പ്രോത്സാഹിപ്പിക്കുക, ആർട്ടിക്കിൾ നാൽപ്പത്. റിപ്പീറ്റഡ് ചോദ്യമാണ്, നിർദ്ദേശക തത്വവുമായി ബന്ധപ്പെട്ട. അന്താരാഷ്ട്ര സമാധാനം പ്രോത്സാഹിപ്പിക്കുക, അമ്പത്തി ഒന്ന്. വൺ എഴുതിയിട്ട് അത് ഇന്റർനാഷണലിന്റെ ഐ ആക്കും. അപ്പൊ ഞാൻ എന്തോ ഓർത്തിരിക്കും, അമ്പത്തി ഒന്ന് ഇന്റർനാഷണൽ പീസ് ആവും, അമ്പത്തൊന്ന്. അപ്പൊ മൂന്നും നാലും ആവും അല്ലെ? ശരിയായിട്ടുള്ളത് ചോദ്യം എന്തുവാ? തെറ്റായ പ്രസ്താവന ഏത്? ഒന്നും രണ്ടും. ഇങ്ങനത്തെ തെറ്റുകളില്ല, അതായത് തെറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ട് മാറി മാർക്ക് ചെയ്യുന്നത്, ഇതൊക്കെ മാറാൻ വേണ്ടി ടെസ്റ്റ് സീരീസ് ചെയ്യണം കേട്ടോ. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ചോദിച്ചിട്ടുള്ള എല്ലാ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും അതിലുണ്ട്. അതേപോലെ സ്പെഷ്യൽ ടോപ്പിക്സും അതിന്റെ എല്ലാം കിടപ്പുണ്ട്. ചെയ്ത് ചെയ്ത് നെഗറ്റീവ് കുറയും അല്ലെ? എക്സാം ഹോളിൽ പോയി കഴിഞ്ഞു വരുമ്പോൾ ഒരു ഇരുപതും ഇരുപത്തഞ്ചും നെഗറ്റീവ് എന്ന് പറഞ്ഞ് വിഷമിച്ച് സങ്കടപ്പെടരുത്. ഇനിയുള്ള മൂന്ന് ദിവസം അല്ലെ ഇനിയുള്ള ദിവസം മാത്രം മതി രക്ഷപ്പെടാൻ. വിശ്വാസത്തോടെ ചെയ്, ഇനിയുള്ള ദിവസം മതി നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് വേർഷനെ കൊണ്ടുവരാൻ. സമയം ഇനി കളയല്ല, അത് ചെയ്യണം ടെസ്റ്റ് സീരീസ്. താഴെ പറയുന്നതിലെ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാ? നോക്കാം. നാൽപ്പത്തിനാലാമത്തെ ഭേദഗതിയിലൂടെ മതേതരത്വം എന്ന ആശയം ഭരണഘടനയിൽ ആമുഖത്തിൽ ചേർത്തു. അല്ല, സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി എന്നുള്ള വാക്കുകൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാ കൂട്ടിച്ചേർത്തത്. അതുകൊണ്ട് ഒന്ന് തെറ്റാണ് അല്ലെ? ഒന്നുള്ളതെല്ലാം ക്യാൻസൽ ചെയ്യാം. കാരണം എന്താ, ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്നല്ലേ ചോദിച്ചിട്ടുള്ളത്. ഒന്നിവിടെ തെറ്റാ, അപ്പോഴേ ഒന്നുള്ളതെല്ലാം കളയാം, എലിമിനേഷൻ. അമ്പത്തിരണ്ടാമത്തെ ഭേദഗതിയിലൂടെ മൗലിക കടമകൾ ഉൾപ്പെടുത്തി. മൗലിക കടമകൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാ കൂട്ടിച്ചേർത്തത്. അതുകൊണ്ട് രണ്ടുള്ളതും തെറ്റാ, രണ്ടുള്ളതും ക്യാൻസൽ ചെയ്ത് കളയാം. അപ്പൊ പിന്നെ മൂന്നും നാലും ആയിരിക്കും. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. എഴുപത്തിമൂന്നാം ഭേദഗതി പഞ്ചായത്ത് രാജ് സംവിധാനം, എഴുപത്തിനാലാം ഭേദഗതി നഗരപാലിക ബില്ല്, എഴുപത്തിമൂന്നും എഴുപത്തിനാലും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാ. അടുത്ത റെയർ റെയർ ചോദ്യമാണ്. എഴുപത്തിമൂന്ന് എഴുപത്തിനാലാമത്തെ ഭേദഗതി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാ. ഓക്കെ, കേരളത്തിലെ പഞ്ചായത്ത് രാജ് ദിനം എന്നാണ്? നേരെ നമ്മൾ കാണും ഓപ്ഷൻ സിയിലോട്ട് പോകും അല്ലെ? ഓക്കെ, അപ്പൊ എന്താ സംഭവിക്കും? നെഗറ്റീവ് വീഴും. അതിനാണ് ഞാൻ പറഞ്ഞ ടെസ്റ്റ് സീരീസ് ഫ്രീ ആയിട്ട് ആപ്പിന്റെ അകത്തുണ്ട്. ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നാൽ മതി, രക്ഷപ്പെടാം. ഫോണിൽ കുത്തി രക്ഷപ്പെടാൻ പോകുന്ന ഏക ആപ്പായി മാറും ഫാൽക്കൺ അക്കാഡമിയുടെ. ഡൗൺലോഡ് ചെയ്ത് ചെയ്തേ, എന്നിട്ട് മാറ്റം പറ കേട്ടോ. ആദ്യമായിട്ടുള്ളവരുണ്ടോ? ഹായ്, സൈക്കോ പോലെ തോന്നും, പക്ഷെ അങ്ങനല്ല, ഞാൻ കാര്യം തുറന്നു പറഞ്ഞു കേട്ടോ. അപ്പോഴേ നോക്കിക്കേ, നാഷണൽ പഞ്ചായത്ത് രാജ് ഡേ ആണ് ഏപ്രിൽ ഇരുപത്തിനാല്, റിപ്പീറ്റഡ് ചോദ്യം. കേരള പഞ്ചായത്ത് രാജ് ദിനമാണെങ്കിലോ ഫെബ്രുവരി പത്തൊമ്പത് കേട്ടോ, ഫെബ്രുവരി പത്തൊമ്പത്, ഫെബ്രുവരി പത്തൊമ്പത്. ഓക്കെ, ഇനി കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകൃതമായത് ഏത് ആക്ട് പ്രകാരമാണ്? റയർ ടഫ് ചോദ്യം. രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ടാം നമ്പർ ആക്ട് പ്രകാരം. എല്ലാവർക്കും അറിയാവോ? തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും അറിയത്തില്ല, റയറാ. ഓക്കെ, പക്ഷെ റിപ്പീറ്റ് ചെയ്യും, രണ്ടായിരത്തി എട്ടിലെ ഇരുപത്തെട്ടാം നമ്പർ പ്രകാരം. ഓക്കെ, ശരി. അടുത്ത നോക്കി, അടുത്തൊരു ചോദ്യമേ, കേരള ജുഡീഷ്യൽ സർവീസിലെയോ കേരള ക്രിമിനൽ ജുഡീഷ്യൽ സർവീസിലെയോ ഒരംഗത്തെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുള്ളത് ആരാ? ഹൈക്കോടതിക്കാണെന്ന് ഓർത്തോണം. റയർ റയർ. ഓക്കെ, ഹൈക്കോടതിക്കാണെന്ന് ഓർത്തോണം. ഇത്രയും കിട്ടിയോ? റെഡി അല്ലേ? ശരി. പിന്നെ അടുത്തൊരെണ്ണം നോക്കിയേ, കേരള വന്യജീവി സങ്കേതങ്ങൾ ഇല്ലാത്ത, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ ഇല്ലാത്ത ഒരു ജില്ല ഏതാ? ആലോചിച്ചിട്ടുണ്ടോ? ഫസ്റ്റ് ടൈം ആണോ? എക്സ്പെക്ട് ചെയ്തോണേ, ഇങ്ങനത്തെ ഒത്തിരി ചോദ്യങ്ങൾ ബി എഫ് ഐക്ക് ഉണ്ടാവും. കാസർഗോഡ്. അടുത്ത, ഗിണ്ടി നാഷണൽ പാർക്ക് ഏത് നഗരത്തിന് സമീപമാണുള്ളത്? കിണ്ടി കൊണ്ട് ചെന്നൈ എന്നങ്ങ് ഓർക്കാവോ? കാരണം ഇതൊക്കെ റെയറാ, പക്ഷെ ഇത് ചോദിക്കും നിങ്ങൾ വി എഫ് ഐക്ക്. കിണ്ടി കൊണ്ട് അങ്ങ് ചെന്നൈ, ഗിണ്ടി കൊണ്ട് അങ്ങ് ചെന്നൈ, ചെന്നൈ, ചെന്നൈ ഓർത്തു വെച്ചോണം. ഓക്കെ, താഴെ പറയുന്നതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? നോക്കിക്കേ, ഇത് നിങ്ങൾ വായിച്ചു നോക്കണം. എക്സാം ഹോളിൽ പോയി ഇതാണ് അനുഭവപ്പെടാൻ പോകുന്നത്. അപ്പൊ ഓർക്കണം, ആ നമ്മൾ ക്ലാസ്സിൽ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഇപ്പൊ ഇച്ചിരി കഷ്ടപ്പെട്ടതുകൊണ്ട് എക്സാം ഹോളിൽ ബെറ്റർ ആവും, ഉറപ്പാ. ഏത് ചൂസ് ചെയ്യും? നോക്കിക്കേ, ലോജിക്ക് ഇവിടെ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ക്വസ്റ്റ്യൻസ് ചെയ്യണം. അത് ഫ്രീ ആയിട്ട് ആപ്പിൽ ചെയ്യാം. വരയാട് തിരുവനന്തപുരത്തെ ജില്ലയിലെ വനങ്ങളിലും കാണപ്പെടുന്നു എന്നുള്ളത് ശരിയായിട്ടുള്ളത്. സംസ്ഥാന വന്യജീവി ബോർഡിന്റെ ചെയർമാൻ ആരാണ്? അതേപോലെ കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാനും ആരാ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ രൂപീകരിച്ചതാ, ഇമ്പോർട്ടന്റ്. ആരാ? എന്റെ രണ്ടെണ്ണത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിലെ ഒരു പ്രത്യേക ഭൂപ്രദേശം റിസർവ് വനമായി പ്രഖ്യാപിക്കണമല്ലോ. ഒരു ഭൂപ്രദേശം റിസർവ് വനമായി പ്രഖ്യാപിക്കണമെങ്കിൽ ഏത് നിയമപ്രകാരമാണെന്ന് ചോദിച്ചത് അറിയാവോ? Kerala Forest Act nineteen sixty one. Kerala Forest Act nineteen sixty one. ഇതുപോലത്തെ ഒത്തിരി ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആ ബി എഫ് ഒക്ക്. ആ ചോദ്യങ്ങൾ മൊത്തം നമ്മുടെ ആപ്ലിക്കേഷന്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് B F O special topics P Y Q full ഇപ്പോഴും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. എക്സാം സ്പെഷ്യലാ, മൂന്ന് ദിവസം മാത്രം കയറി ചെയ്യുക. ബി സ്പെഷ്യൽ ടോപ്പിക്സ് സൂപ്പറായി മാറും, ഉറപ്പ് തരാം. ഓക്കെ, ശരി. പിന്നെ അടുത്തത് നോക്കിക്കേ, ഭീമൻ പാണ്ട, ജൈന്റ് പാണ്ട എന്തിന്റെ ചിഹ്നം? ഔദ്യോഗിക ചിഹ്നമായിട്ടുള്ള സംഘടന ഏതാ? ഡബ്ല്യു ഡബ്ല്യു എഫ് ആണ്. Indian Institute for Forest Management എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? എപ്പോഴും പി എസ് സി ഇവിടെ നൂറ് തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുമ്പം ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയും ചോദിച്ചിട്ട് ഡെഹ്റാഡൂൺ തരും, ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അതുകൊണ്ട് ഓപ്ഷൻ എയിൽ കൊണ്ടെത്തുന്നത് നമുക്ക് തെറ്റാൻ. നെഗറ്റീവ്സ് കുറയ്ക്കണേ, ടെസ്റ്റ് സീരീസ് ചെയ്യണേ ഉണ്ട്. അപ്പൊ ഡെഹ്റാഡൂൺ ആണ് ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. പക്ഷേ ഇവിടെ Indian Institute for Forest Management ആണെന്നുണ്ടെങ്കിൽ എവിടെ വരും? ഭോപ്പാലാണ്. നല്ല അടിപൊളി ചോദ്യം. അപ്പൊ ഒരു നെഗറ്റീവ് മാറിയില്ലേ? നമ്മുടെ ബി എഫ് ഒക്ക് വേണ്ടി സ്പെഷ്യൽ ടോപ്പിക്കുകൾ, എല്ലാ പ്രീവിയസ് ഇയർ സ്പെഷ്യൽ ടോപ്പിക്സും മുൻവർഷ ചോദ്യങ്ങൾ എക്സ്പെക്ടഡ് ചോദ്യമായിട്ട് ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആപ്ലിക്കേഷൻ ഫാൽക്കൺ അക്കാഡമി പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയി ഡൗൺലോഡ് ചെയ്യുക. ഇനി സമയം കളയല്ലേ, ഫോണിൽ കുത്തി രക്ഷപ്പെടാം, മൂന്ന് ദിവസം മതി. ഇനി പക്ഷെ പഠിക്കണം, ഒത്തിരി ലെവലപ്പ് ആകാം. ഫ്രീ ടെസ്റ്റ് സീരീസ് സെലക്ട് ചെയ്യുന്നു. ആപ്ലിക്കേഷനിൽ ഫ്രീ ടെസ്റ്റ് സീരീസ് എന്ന് കിടപ്പുണ്ട്. അവിടെ expected beat forest officer special ടോപ്പിക്സും test സീരീസും ഒറ്റ ഒരെണ്ണത്തിലാണ് കിടക്കുന്നത്. നിങ്ങൾ കയറി ചെയ്ത് നോക്ക്, ഒത്തിരി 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 ലെവലപ്പ് ആയി കിട്ടും കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടോ? ഇത് ഇനിയും വേണോ പറയണേ, ഇഷ്ടം പോലെ ചെയ്തു തരാം. ഓക്കെ, അപ്പൊ ഓൾ the very best. നമുക്ക് മാരത്തോണും ബി എഫ് ഒക്കെ ഉണ്ടാവും. നമുക്ക് അടുത്ത ഏത് എക്സാമാണ് നിങ്ങൾ നോക്കുന്നതെന്നൂടെ പറയണേ. Thank you so much. Bye bye.